സ്വാമി വിവേകാനന്ദ ട്രസ്റ്റ് സൗജന്യമായി നടത്തുന്ന വിവേകോദയം അഞ്ചാമത് സിവിൽ സർവീസ് ബാച്ചിലേക്കുള്ള പ്രവേശന പരീക്ഷ ഈ വരുന്ന ഓഗസ്റ്റ് 4-ാം തീയതിയും ആറാമത്തെ ബാച്ചിന്റെ പരീക്ഷ ഓഗസ്റ്റ് 21-ാം തീയതിയും IAS, IPS, IFS തുടങ്ങി 680ഓളം തസ്തികകളിലേക്കുള്ള പ്രവേശനത്തിനുള്ള പരിശീലനം ഇവിടെ നിന്ന് തുടങ്ങുകയാണ്.
ഒരു നാട് മുഴുവൻ നാമാവശേഷമായപ്പോൾ നിസ്സഹായരായ മനുഷ്യർക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പലയിടങ്ങളിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ കൊല്ലക്കൽപ്പടി പ്രദേശത്തെ ജനങ്ങൾ തീ തിന്നാണ് ജീവിക്കുന്നത്. പ്രകൃതിയെയല്ല, മനുഷ്യന്റെ ചെയ്തികൾ കൊണ്ട് ജീവൻ കൊടുക്കേണ്ടി വരുമോ എന്ന ഭയത്താലാണ് പ്രദേശവാസികൾ ഉറങ്ങാൻ കിടക്കുന്നത്.
ദുരന്തബാധിതർക്കായി നാട് ഒന്നിച്ചു പ്രവർത്തിക്കുമ്പോൾ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ആവർത്തിക്കപ്പെടുന്നു. പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോൾ അതിന്റെ പരിണിത ഫലവും നേരിട്ടേ മതിയാകൂ. കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ വയനാട്ടിൽ സംഭവിച്ചു. ഇനിയും പലയിടങ്ങളിലും മുൻകരുതലുകൾ വേണമെന്ന നിർദ്ദേശങ്ങൾ ലഭിക്കുന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കൊല്ലക്കൽപ്പടി പ്രദേശത്ത് ഭൂതമലയിൽ മണ്ണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രകൃതി ദുരന്തമായി കണക്കാക്കാൻ സാധിക്കില്ല. പാറകൾ തുരന്ന മനുഷ്യ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം നടത്തുന്ന പ്രവർത്തനങ്ങൾ. ഇതിന്റെ അനന്തരഫലം അനുഭവിക്കുന്നത് നിസ്സഹായരായ സാധാരണ മനുഷ്യരും.
ഈ ഒരു ക്രഷറിന് വേണ്ടിയിട്ടാണ് നമ്മൾ 3 വർഷമായിട്ട് പോരാടിക്കൊണ്ടിരിക്കുന്നത്. കൊടുക്കാത്ത സ്ഥലങ്ങളില്ല. കലക്ടർ ഓഫീസിൽ കൊടുക്കുന്നു, ജിയോളജി കൊടുത്തു, പഞ്ചായത്ത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഒരു പെട്ടിക്കടയ്ക്ക് ലൈസൻസ് വേണമെങ്കിൽ 2 മാസം 3 മാസം ആ പെട്ടിക്കടൻ്റെ ഓണർ കൊണ്ട് നടക്കണം. ഒരാഴ്ച കൊണ്ട് നമ്മുടെ തിരുവില്വാമല പഞ്ചായത്തിൽ ലൈസൻസ് മേടിച്ചു കൊടുത്ത ക്രഷറാണിത്. ഒരാഴ്ച കൊണ്ട് ഒരു സ്ലെറി പോവാൻ മൊത്തം കനാലിലാണ് സ്ലെറിയൊക്കെ വരുന്നത്. മഴ പെയ്ത മൊത്തം സ്ലെറിയൊക്കെ റോട്ടിലാണ് എത്തുന്നത്. ഇതാ ഇപ്പം അത് അവിടെ ഇടിഞ്ഞിരിക്കണു, കോറീൻ്റെ മേലെ ഇടിഞ്ഞിരിക്കണു. ആ കോറിയത്തെ വെള്ളം മൊത്തം താഴത്തെ കോറിയിലോട്ട് വന്ന ആ വെള്ളം മൊത്തം 600 അടി ഹൈറ്റിലാണ് ആ വെള്ളം നിൽക്കുന്നത്. ആ വെള്ളം മൊത്തം താഴേക്ക് പോകും. ഇവിടെ എത്ര 10-15 വീടുകളാണ് നഷ്ടപ്പെടുക. ഇത് പഞ്ചായത്ത് പറഞ്ഞ ഒരു കാര്യമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുത്തുക്കണു, സെക്രട്ടറി കൊടുത്തുക്കണു, കൊടുക്കാത്ത ആൾക്കാരില്ല ഈ പഞ്ചായത്തിൽ.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കൊല്ലക്കൽപ്പടി പ്രദേശത്ത് NMC granite എന്ന സ്ഥാപനം അനധികൃതമായി പ്രവർത്തിച്ചിരുന്നു. പാറ ഖനനം ചെയ്ത് ഭൂതമല ഭാഗികമായി തകർന്നിരിക്കുകയാണ്. 2021 ഒക്ടോബർ മാസത്തിൽ 7-ാം തീയതി ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശമാണിത്. ഇത്തവണ പെയ്ത അതിശക്തമായ മഴയിൽ മലയിൽ പാറക്കെട്ടുകളും മണ്ണിടിച്ചിലും ഉണ്ടായി.
ഒരു കല്ല് വീണെടുത്തേ 2 ദിവസം മുന്നേ. ഈ പാതിരാത്രിക്ക് ഞങ്ങൾ ഈ കുട്ടികളെ മിനിഞ്ഞാന്ന് അല്ല, അതൊരു കല്ല്, ഒരു കല്ലും മണ്ണും കൂടി എല്ലാം കൂടി വന്നിട്ട് ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ ഈ പാതിരാത്രിക്ക് ഈ ഒച്ചയും കേട്ടിട്ട് ഞങ്ങൾ എവിടേക്ക് എഴുന്നേറ്റ് ഓടാനാണ്?
മിനിഞ്ഞാന്ന്
ഞങ്ങൾക്ക് ഇതിനകത്ത് താമസിക്കണ്ടേ?
ഒരു താമസിക്കാൻ ഒരു ഭയപ്പാടോടുകൂടി താമസിക്കണ്ടേ? ഈ പാതിരാത്രിക്ക് ഈ സാധനം ഒന്നിച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെ പോകും? ഏത് നിമിഷം വരാമെന്നുള്ള അവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. എന്നിട്ടും ഇതിന് ലൈസൻസ് കൊടുക്കുന്നു. അവസ്ഥ ഒന്ന് ആലോചിച്ചോക്കിയേ. ഇവിടെ ചോദിക്കാനും പറയാനൊന്നും ആരും ഇല്ലേ? ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും ഒരു വിവരം പറയണ്ടേ?
അയാൾ വന്നിട്ട് പറഞ്ഞു ഇവിടെ പ്രശ്നമൊന്നും ഇല്ല പറഞ്ഞിട്ടാണ് പോയത്.
ഒരു പ്രശ്നമില്ല അവർക്ക്,
എന്നിട്ട് ഇന്നലെ രാത്രി മൊബൈലിൽ മെസ്സേജ് വിട്ടിരിക്ക.
മെസ്സേജ് വന്നിരിക്കുക,
ഒരു
ഇപ്പൊ മെസ്സേജ്
ഞാൻ
പ്രശ്നമില്ല അവർക്ക്.
മൊബൈലിലുണ്ട്, ഇതിലുണ്ട് മെസ്സേജ്.
കാണിച്ചു തരാം. പിന്നെ ആള് വന്നിട്ട് ഞങ്ങൾ ഇതിന്റെ കാര്യം സംസാരിച്ചു പറഞ്ഞ വയനാടെല്ലാം ഉരുൾ പൊട്ടിയത് കോറി ഉണ്ടായിട്ടാണോന്ന് പറഞ്ഞത്. പ്രകൃതി ആവുമ്പോ അത് വരുന്ന ആള് പറഞ്ഞത്, അല്ലാതെ ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. മനോജ് എന്നാണ് ഉദ്യോഗസ്ഥന്റെ പേര്. അത് മാത്രമല്ല ഇവിടെ ഈ അയൽവാസികൾ ഞങ്ങൾ ഇന്നലെ മൂന്നോ നാലോ വീട്ടുകൾ മാത്രമേ ഇവിടെ രാത്രി സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ ആരും ഇല്ല, ആരും കൂടെ നിൽക്കൂല. അപ്പൊ ഇത്രയും ഭയമുള്ളതുകൊണ്ടല്ലേ ഓരോരുത്തർ ഇവിടുന്ന് മാറി താമസിച്ചത്.
ഇപ്പൊ ഇത്രയും ആൾക്കാരെയും വിളിച്ചിട്ട് പാരയിൽ ഒരു വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്നോ?
ആരും വരില്ല. ഇന്നലെ ഈ അയൽവാസികൾ ആരും ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു.
ഒരാളും വന്നില്ല.
ഇതിന്റെ വ്യാപ്തി മനസ്സിലാവണമെങ്കിൽ അതും തന്നെ മനസ്സിലാവില്ലേ? ഒരു മനുഷ്യൻ ഇവിടെ താമസിച്ചിട്ടില്ല ഇന്നലെ. ഞങ്ങൾക്ക് പോകാൻ വേറെ വഴിയില്ലാത്തവർ ഇവിടെ താമസിച്ചു. ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് ആകെ ഇതേ ഉള്ളൂ. പോയി കഴിഞ്ഞാൽ ആരും
ഞങ്ങൾക്ക് ഇറങ്ങി വേറെ വീടില്ല താമസിക്കാൻ, ഓടിച്ചെന്നാൽ മറ്റേ സ്വീകരിക്കാൻ പറ്റിയ വീടില്ല.
നിലവിൽ ഒരു ക്രഷർ യൂണിറ്റാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ മലയുടെ താഴ്വരയിൽ നിരവധി കുടുംബങ്ങളാണ് അധിവസിക്കുന്നത്. അധികൃതർക്ക് മുന്നിൽ തങ്ങളുടെ ജീവന് വേണ്ടി അപേക്ഷിക്കുകയാണ് ഇവിടുത്തെ നിവാസികൾ.
പക്ഷെ എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ ഇനി പൊട്ടിച്ചിട്ടുള്ള കച്ചവടം പറ്റില്ല. ഞങ്ങൾ മരണം വരെ ഞങ്ങളിവിടെ ഇരിക്കേണ്ടത്. ഞങ്ങളൊരു വീടും കൂടി തന്നെ പച്ച മണ്ണിലാണ് ഞങ്ങൾ വീട് കയറ്റി ഇരിക്കുന്നത്. അത് കാരണം ഇനിവിടെ കോറി അവർ നടത്തുക എന്താ ചെയ്തോട്ടെ, പാറ പൊട്ടിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഇപ്പം തന്നെ ഞങ്ങൾ പേടിച്ച് പേടിച്ചിട്ടാണ് ഇവിടെ രാത്രിയായാൽ കഴിഞ്ഞു കൂടുന്നത്. അത് വെള്ളം കെട്ടി നിന്ന് ആ വെള്ളം പാറ ഇടിഞ്ഞ് വന്ന വെള്ളം പുറത്തേക്ക് ഇങ്ങോട്ട് ചിന്തിയാൽ ഞങ്ങളുടെ ഈ വീടൊക്കെ നശിച്ചു പോകും. അത് ഭീഷണിയാണ്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം അവർ കാണുക തന്നെ വേണം.
നമ്മൾക്ക് ഇവിടെ പൊട്ടിക്കാൻ പാടില്ല. അവർ കോറി നടത്തുക, ജീവിക്കുക എന്തോ ചെയ്തോട്ടെ. ഇവിടെ പൊട്ടിക്കാനും പാടില്ല. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരത് എന്തെങ്കിലും പരിഹാരം കാണണം. ജനങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടില്ലാണ്ട് ഞങ്ങൾക്കിവിടെ ജീവിക്കണം. വെള്ളം വരുന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണത്.
ആ വെള്ളം ഇവിടെ ഇറങ്ങിയ ബുദ്ധിമുട്ട് തന്നെയല്ലേ?
അതെല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണട്ടെ.
ഈ പരിസരത്ത് എത്ര ആൾക്കാരുണ്ട്, അത്ര ആൾക്കാർക്ക് ബുദ്ധിമുട്ട്.
മലയിടിഞ്ഞ് മണ്ണും പാറക്കഷ്ണങ്ങളുമായി വെള്ളം കെട്ടി നിൽക്കുകയാണ് ഈ പ്രദേശവാസികളുടെ തലയ്ക്ക് മുകളിൽ.
അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ട് കാര്യം പറഞ്ഞ് സംസാരിച്ച കാര്യമില്ലല്ലോ. അടുത്ത് താമസിക്കുന്ന വീടുകളിലൊക്കെ പോയിട്ട് കാര്യം അന്വേഷിക്കല്ലേ വേണ്ടി. ഇവർ അതൊന്നും ചെയ്യാറില്ല. അവിടെ വരുന്നു, അവരെന്താ അവിടെ കാര്യങ്ങൾ സംസാരിക്കണു, പോകുന്നു, അത്രേ ഉള്ളൂ.
ഇപ്പൊ അവര് പൊട്ടിക്കാനുള്ള പേപ്പർ കൊടുത്തു.
ഇപ്പൊ അതിനുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് ഞങ്ങൾ നേരെ താഴെ താമസിക്കണേ. ഞങ്ങൾക്കത് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പൊ ഇവിടുത്തെ ആൾക്കാർ ആരും തന്നെ സഹകരിക്കൊന്നും തന്നെ, ഞങ്ങൾ കുറച്ച് പേര് തന്നെ സംസാരിക്കാനും എല്ലാത്തിനും ഉണ്ടാവുള്ളൂ.
ഇവിടെ ഞങ്ങൾ വന്നിട്ട് 4 വർഷമായിട്ടുള്ളൂ, 4-5 വർഷമായിട്ടുള്ളൂ. ഞങ്ങളിവിടെ തറ പണിയുന്ന സമയത്ത് അവിടെ പൊട്ടിക്കണ സൗണ്ടിൽ കല്ല് ഞങ്ങളുടെ തറയുടെ മീതെ വന്ന് വീണിട്ടുണ്ട്. ഞങ്ങളിവിടെ തറ പണിയുന്ന ടൈമില്
അത് മാത്രല്ല വീടും കട്ടിലും ജനലും എല്ലാം തന്നെ ഇളകും. ഞങ്ങളുടെ വീടിന്റെ കിച്ചണും എല്ലാ ഭാഗവും വിള്ളലും കാര്യങ്ങളൊക്കെയാ.
അത്രയും ഞങ്ങൾ പണിയുന്ന ടൈമില്, ഞങ്ങളിപ്പോ ഒരു 5 വർഷമായിട്ടുള്ളൂ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്, 5-ാമത്തെ വർഷം ആവണുള്ളൂ. ഇപ്പൊ ഇതുവരെ പൊട്ടിക്കലുണ്ടായിട്ടില്ല. ഇനി പൊട്ടിക്കാനുള്ള അനുമതി കിട്ടിയെന്നാണ് ഇവിടെ എല്ലാവരും പറഞ്ഞു കേൾക്കണത്. കൂടുതലായിട്ടുള്ള വിവരമൊന്നും എനിക്കറിയില്ല. ഞങ്ങളിത് രാവിലെ പണിക്ക് പോകണു, വൈകുന്നേരം വീട്ടിൽ വരുന്നു, മക്കളുടെ കാര്യങ്ങൾ നോക്കണു, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഒന്നും അറിയില്ല.
കുത്തിയൊലിച്ച് വെള്ളമടക്കം തങ്ങളുടെ ജീവനും പുരയിടവും യാതൊരു അവശേഷിപ്പുമില്ലാതെ ബാക്കിയാകുമോ എന്ന ആശങ്കയിലാണ് വീട്ടുകാർ. നിരവധി അധികാരികൾക്ക് മുന്നിൽ അപേക്ഷ നൽകി പരാതി ഉന്നയിച്ച് പ്രതീക്ഷകൾ അവസാനിച്ചു നിൽക്കുമ്പോഴും കൃഷിക്കായി ഇവർ ഉപയോഗിക്കുന്നത് മലമ്പുഴ ഡാമിൽ നിന്ന് വരുന്ന കനാൽ വെള്ളത്തെയാണ്. വായുമലിനീകരണം, ജലമലിനീകരണം, ശുദ്ധജലത്തിന്റെ ദൗർബല്യവും നിത്യജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു.
പ്രസിഡന്റ് തൊട്ട് സെക്രട്ടറി എല്ലാവർക്കും ഇവിടെ പരാതി പറ്റിയ കോപ്പികളുണ്ട്. ഇഷ്ടം പോലെ പരാതികൾ കൊടുത്തിട്ടും അവർ ഒരു ലൈസൻസ് ഉണ്ടായിരുന്നില്ല. ഒരു വർഷം മുന്നേ വരെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ക്രഷറാണ്. ഇപ്പൊ നമ്മുടെ പരാതി കിട്ടിയെന്നറിഞ്ഞപ്പോ ഈ അവിടുത്തെ പ്രതിനിധികൾ ഏത് പഞ്ചായത്തിൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് അവർക്ക് ലൈസൻസ് കൊടുത്തു. ഒരു ചെറിയൊരു ഷോപ്പ് നടത്തുന്നവന് ഒരു ലൈസൻസ് കൊടുക്കണമെങ്കിൽ 2 മാസം പഞ്ചായത്ത് കയറി നടക്കണം. അത് അവരുടെ പണത്തിന്റെ ഹുങ്ക് കൊണ്ടാണ് അവർക്ക് ഇത് കിട്ടിയത്. ഇത് ചോദിക്കാനും പറയാനും ഒരു രാഷ്ട്രീയക്കാരും ഇവിടെ ഇല്ല. എല്ലാ ഒരു രാഷ്ട്രീയക്കാരും, ഒരാളല്ല, ഒരു രാഷ്ട്രീയക്കാരും ഇവിടെ ഇല്ല. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഇവരുടെയൊക്കെ നിൽക്കുമോ? ഒരു രാഷ്ട്രീയക്കാർ മാത്രം വിചാരിച്ച ലൈസൻസ് കൊടുക്കുമോ? എല്ലാവരും കൊണ്ട് വരച്ചാൽ അവർക്ക് ലൈസൻസ് കൊടുക്കണം. ഒരാഴ്ച രണ്ടാഴ്ച അതിനുള്ള തെളിവുകളുണ്ട്. അതിനുള്ള എല്ലാം കൊടുത്തതിൻ്റെ എല്ലാ വിവരാശ എല്ലാ പകർപ്പും എൻ്റെ കയ്യിലിട്ടുണ്ട്.
NMC granite എന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ചെങ്കിലും ഭൂതമലയ്ക്ക് ബലക്ഷയം സംഭവിച്ച് ഇടിഞ്ഞു തുടങ്ങുകയാണ്. നിലവിൽ ക്രഷർ യൂണിറ്റ് ജനജീവിതത്തിന് ഭീഷണിയാകുന്നു.
ഇപ്പൊ എന്തായാലും ഇപ്പൊ മനസ്സിലൊരു സുഖമില്ലാത്ത ആ ഒരു ഇതിലാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവരൊക്കെ പറയുന്നത് മരിക്കണേ മരിക്കട്ടെ, എന്താ ചെയ്യാ പറഞ്ഞിട്ടാണ് ഇവര് ഇവിടെയൊക്കെ ഇവര് ഇവിടെ താമസിക്കുന്നത്. എന്താ ചെയ്യാ പറഞ്ഞിട്ട് മനോവിഷമം കൊണ്ടാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഇപ്പോ ലൈസൻസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോവാണ്. ജിയോളജി, റവന്യൂ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്ന് എൻക്വയറി ചെയ്തിട്ട് പോയിട്ടുണ്ട്.
അവരിപ്പോ വന്ന് 3-4 വട്ടം വന്ന്.
ഇനിയിപ്പോ അവർക്കത് ലൈസൻസ് കിട്ടും.
അവരിനിപ്പോ പൊട്ടിക്കാൻ പാടില്ല.
ഞാൻ ജിയോളജിക്ക് വിളിച്ച സമയത്ത് പറഞ്ഞത് വേറെ വിഷയങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ലൈസൻസ് കൊടുക്കും, പാസ്, ജിയോളജിന്റെ പാസ് കൊടുക്കും കാര്യങ്ങളാണ് ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുമ്പോൾ പറയണത്.
കല്ല് കൊണ്ടുവന്നിട്ട് അവര് മെറ്റലടിക്കുക അല്ലാണ്ട് പൊട്ടിക്കൽ ഇവിടെ നടത്താൻ പാടില്ല. പൊട്ടിക്കാൻ പാടില്ല.
വൃദ്ധരും കുട്ടികളുമടക്കം നിരവധി പ്രദേശവാസികൾ ജീവിക്കുന്ന ഈയിടത്ത് ഇനിയൊരു പ്രകൃതിക്ഷോഭത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ പിന്നീടുള്ള ഒരു സഹായഹസ്തത്തിനും ഒരിക്കലും ഒരു ജീവന്റെ വില നൽകാനാകില്ല.
ഈ പാവപ്പെട്ട ജനങ്ങളെ ഇവിടെ അങ്ങ് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളെല്ലാ ഈ സ്ഥാപനം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നിൽക്കണം ഞങ്ങൾക്ക്. അല്ലാണ്ട് ഞങ്ങൾക്ക് ഈ സാധനം കൊണ്ട് ഉപദ്രവമല്ലാണ്ട് ഉപകാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് തുടർച്ചയായിട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ ഈ സമരം കൊണ്ട്, ജനങ്ങൾ സംഘടിച്ച സമരം കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ്. ഇവിടെ നിൽക്കണം.
News desk CCV.